Hi friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. ഇച്ചായന്റെ ആനിപ്പെണ്ണ് ഭാഗം മുപ്പത്തിയേഴ്. രചന ഫൗസിയ നൗഷാദ്. ആൻമരിയയുടെ കണ്ണുകൾ ഡയറിയിലെ ആ താളുകളിലൂടെ പരതി. നേതന്റെ ഓരോ വരിയും അവൾക്ക് പുതിയ തിരിച്ചറിവുകൾ നൽകുകയായിരുന്നു. സെപ്റ്റംബർ പന്ത്രണ്ട്. ഇന്ന് അലക്സ് ആകെ ത്രില്ലിലാണ്. അവൻ ആനിനോട് നേരിട്ട് സംസാരിക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് ഒരു ഐഡിയ കണ്ടെത്തി. പേര് വെക്കാത്ത കത്തുകൾ. എടാ, എനിക്ക് നേരിട്ട് പറയാൻ പറ്റുന്നില്ല. എന്റെ എഴുത്തിലൂടെ അവളെന്നെ അറിയട്ടെ എന്നവൻ പറഞ്ഞു. അവൻ എഴുതിയ ആ കത്തുകൾ, അതിലെ ഓരോ വാക്കും കവിത പോലെയായിരുന്നു. അവനത് എഴുതുമ്പോൾ ഞാൻ അടുത്തുണ്ടായിരുന്നു. കൈ വിറച്ച് മുഖത്ത് വിയർപ്പ് കണങ്ങളുമായിരിക്കുന്ന അലക്സിനെ കാണാൻ എന്ത് രസമായിരുന്നു. അവൻ എഴുതിയ കത്തുകൾ അവളുടെ ബാഗിൽ വെച്ചത് ഞാനാണ്. സ്വന്തം പെങ്ങളുടെ ബാഗിൽ കൂട്ടുകാരന്റെ പ്രണയലേഖനം ഒളിപ്പിച്ചു വെക്കുന്ന ചേട്ടൻ. എനിക്കറിയാം അവൾക്ക് അവനെ കിട്ടിയാൽ അവൾ റാണിയായിരിക്കുമെന്ന്. ആൻമരിയയുടെ ശ്വാസം നിലച്ചുപോയി. ആ കത്തുകൾ, താൻ റോണിയുടേതാണെന്ന് കരുതി താലോലിച്ച കത്തുകൾ, അത് അലക്സ് എഴുതിയതും തന്റെ സ്വന്തം ഇച്ചായൻ കൊണ്ടുവച്ചതുമായിരുന്നു. അവളുടെ കയ്യിലിരുന്ന ആ ഡയറി വിറച്ചു. നെഞ്ചിടിപ്പിന്റെ വേഗത കൂടി. അവൾ അടുത്ത പേജിലേക്ക് കടന്നു. അതിലെല്ലാം അലക്സിന്റെ കത്തുകളെക്കുറിച്ചായിരുന്നു. അവൻ മരിയയ്ക്ക് വേണ്ടി ഓരോ കത്തുകൾ എഴുതിയിട്ട് നേതന്റെ കയ്യിൽ ഏൽപ്പിക്കും. നേതൻ അത് ഭദ്രമായി ആൻ അറിയാതെ അവൾ കാണുന്ന ഓരോ ഇടത്തായി കൊണ്ടുവയ്ക്കുകയും ചെയ്തു. അലക്സിന്റെ വടിവൊത്ത അക്ഷരങ്ങൾ ആൻ കണ്ടുപിടിച്ചില്ല. അവളുടെ ഹൃദയം അത് ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ അന്ന് നേതനോട് ചോദിച്ചതും അവനല്ല എഴുതിയതെന്ന് ആണയിട്ടതും ഒക്കെ നേതൻ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. ഓരോ വരിയും അവളുടെ ഹൃദയത്തെ വല്ലാതെ മുറിവേൽപ്പിച്ചു. തുടർന്ന് പേജിൽ കണ്ട വരികൾ അവളുടെ ഹൃദയം തകർത്തു. നവംബർ അഞ്ച്. ഇന്ന് ഇന്നെന്റെ അലക്സ് തകർന്നുപോയി. അവനെഴുതിയ കത്തുകൾ വായിച്ചത് റോണി എഴുതിയതാണെന്ന് ആൻ തെറ്റിദ്ധരിച്ചു. റോണി, ആ തന്തയില്ലാത്തവനത് മുതലെടുത്തു. അതെ, ഞാനാണ് എഴുതിയതെന്ന് പറഞ്ഞ് അവൻ ക്രെഡിറ്റ് അടിച്ചെടുത്തു. ആൻ റോണിയെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അലക്സിന്റെ മുഖം വിളറി വെളുത്തുപോയി. ഞാൻ പറഞ്ഞു, എടാ നമുക്ക് സത്യം പറയാം, ആ കത്തുകൾ നിന്റേതാണെന്ന് പറയാമെന്ന്. പക്ഷേ അവൻ സമ്മതിച്ചില്ല. വേണ്ട നേതാ, അവള് സന്തോഷമായിരിക്കട്ടെ. ഞാനത് പറഞ്ഞാൽ അവൾക്ക് സങ്കടമാകും. റോണി അവൾക്ക് ഇഷ്ടമാണെങ്കിൽ നടക്കട്ടെ. പക്ഷേ അവൻ അവളെ കരയിച്ചാൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് അലക്സ് പറഞ്ഞു. എന്റെ പെങ്ങളുടെ സന്തോഷത്തിനു വേണ്ടി സ്വന്തം പ്രണയം കുഴിച്ചുമൂടിയവൻ. അലക്സേ, നിനക്ക് പകരം വെക്കാൻ വേറൊരാളില്ലടാ. ആൻമരി ഡയറി മടക്കി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ പൊട്ടിക്കരഞ്ഞു. അലക്സിനോടുള്ള സ്നേഹവും ബഹുമാനവും ഓരോ നിമിഷവും അവളുടെ ഉള്ളിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ അലക്സ് ഈ ഡയറി തനിക്ക് നൽകാതിരുന്നത്. ഈ സത്യങ്ങളൊക്കെ താൻ അറിയുമെന്ന് കരുതിയിട്ട്. അഭിനയിച്ചത് റോണിയായിരുന്നു. യഥാർത്ഥത്തിൽ പ്രണയിച്ചത് അലക്സും. വേദനകൾ നേരിട്ടത് മുഴുവൻ അലക്സ് തന്നെയും. അവളുടെ നെഞ്ചു പിടഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ, അവനെ കെട്ടിപ്പിടിച്ച് ഇനി എന്നും ഒപ്പം ഉണ്ടാവാമെന്ന് പറയാൻ അവളുടെ ഹൃദയം വെമ്പി. കരഞ്ഞ് എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയിരുന്നു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ ഉടനെ അവൾ വീണ്ടും ആ ഡയറി കയ്യിലെടുത്തു. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ ബാക്കി താളുകൾ മറിച്ചു. അവസാനത്തെ കുറച്ചു പേജുകൾ. അവിടെ നേതന്റെ കൈയക്ഷരം വല്ലാതെ ഉലഞ്ഞിരുന്നു. എന്തോ വലിയൊരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു അവൻ. ഡിസംബർ ഒമ്പത്. നാളെ ഞങ്ങൾ യാത്ര പോവുകയാണ്. ഞാനും അലക്സും വയനാട്ടിലേക്ക്.
അവന് ഈ യാത്ര അത്യാവശ്യമാണ്. ബിസിനസ്സിലെ പ്രശ്നങ്ങളും പിന്നെ ആനിന്റെ കാര്യം റോണിയുമായി ഉറപ്പിച്ചതിന്റെ സങ്കടവും അവനെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. പുറമേ ചിരിച്ചു കാണിക്കുമെങ്കിലും ഉള്ളിൽ അവൻ നീറുകയാണ്. ഈ യാത്രയിൽ എനിക്ക് അവനെ ഒന്ന് ഉഷാറാക്കണം. പിന്നെ തിരിച്ചു വരുമ്പോൾ എനിക്ക് ആനിനോട് എല്ലാം തുറന്നു പറയണം. റോണിയല്ല, അലക്സാണ് അവളെ സ്നേഹിച്ചതെന്ന്. അവൾക്ക് ചിലപ്പോൾ ദേഷ്യം വന്നേക്കാം. പക്ഷേ എനിക്ക് എൻ്റെ കൂട്ടുകാരന്റെ ജീവിതം നശിപ്പിക്കാൻ വയ്യ. അവൾക്ക് ഏറ്റവും അനുയോജ്യൻ അലക്സാണ്. അതവളെ പറഞ്ഞ് മനസ്സിലാക്കണം. അവിടെ വരികൾ അവസാനിച്ചിരുന്നു. ആൻമരിയയുടെ കൈകൾ വിറച്ചു. ആ യാത്ര, അതായിരുന്നു അവരുടെ അവസാനത്തെ യാത്ര. അവിടെ വെച്ചാണ് ആ കാർ ആക്സിഡന്റ് നടന്നതും നേതൻ തങ്ങളെ വിട്ടുപോയതും. തന്നോട് സത്യം പറയാൻ വേണ്ടിയായിരുന്നു അവൻ ആ യാത്ര പോയത്. പക്ഷേ വിധി. അവൾ വിറയലോടെ അടുത്ത പേജുകൾ മറിച്ചു. കുറേയേറെ പേജുകൾ ശൂന്യമായിരുന്നു. പെട്ടെന്ന് ആ ശൂന്യതയ്ക്ക് ശേഷം മറ്റൊരു കൈയക്ഷരം തെളിഞ്ഞു വന്നു. അവളുടെ ഹൃദയം പടപടാ ഇടിച്ചു. അത് അലക്സിന്റെ കൈയക്ഷരമായിരുന്നു. വടിവൊത്ത ഗൗരവമുള്ള അക്ഷരങ്ങൾ. അവൻ മരിച്ചുപോയ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനോട് സംസാരിക്കുന്നത് പോലെയാണ് അത് എഴുതിയിരിക്കുന്നത്. ഡിസംബർ പതിനഞ്ച്. എടാ നേതാ, നീ പോയി. എന്നെ തനിച്ചാക്കി നീ പോയി. വാക്ക് പാലിക്കാതെ പാതിവഴിയിൽ നീ കൈവിട്ടു. ഞാൻ എന്ത് ചെയ്യുമെടാ? ഇന്ന് നിന്റെ സംസ്കാരം കഴിഞ്ഞു. ആനിനെ കണ്ടു. അവൾ തകർന്നു പോയിരിക്കുന്നു. അവളെ ആശ്വസിപ്പിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. കാരണം അവളുടെ കണ്ണിൽ ഞാൻ വെറുമൊരു അപരിചിതൻ മാത്രമാണ്. അവളുടെ കാമുകൻ റോണിയാണ് അവിടെ നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. റോണി, അവനെ എനിക്ക് വിശ്വാസമില്ല. നിന്റെ ചിത എരിയുന്നതിന് മുമ്പേ അവൻ ലൂക്കാസുമായി ചേർന്ന് ബിസിനസ് ഡീൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. അവർ ആനിനെ വിൽക്കാൻ പോവുകയാണ് നേതാ. നിന്റെ പെങ്ങളെ അവർ കച്ചവടം ചെയ്യാൻ പോവുകയാണ്. ഞാൻ സമ്മതിക്കില്ല. നീ പോകുമ്പോൾ എൻ്റെ കൈ പിടിച്ച് ഏൽപ്പിച്ചതല്ലേ അവളെ? എൻ്റെ ആനിനെ നീ നോക്കണമെന്ന് പറഞ്ഞതല്ലേ അവസാനമായി മരണക്കിടക്കയിൽ നീ എന്നോട് ആവശ്യപ്പെട്ടത്? ഞാൻ നോക്കും. പക്ഷേ അതിന് എനിക്ക് വില്ലനാകേണ്ടി വരും. അവളുടെ വെറുപ്പെനിക്ക് വാങ്ങേണ്ടി വരും. റോണി നല്ലവനാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന അവളുടെ മുന്നിൽ അവനെ എതിർക്കുന്ന ഞാൻ മോശക്കാരനാകും. സാരമില്ല, അവളെന്നെ വെറുത്തോട്ടെ. പക്ഷെ അവൾ സുരക്ഷിതയായിരിക്കണം. അവളുടെ ജീവിതം നശിക്കാൻ ഞാൻ സമ്മതിക്കില്ലടാ. നിന്നെ നിനക്ക് ഞാൻ തന്ന വാക്കാണടാ അത്. അവളെ ഞാൻ എൻ്റെ കൂടെ കൂട്ടും. ഒരുപക്ഷെ അവൾക്കെന്നെ സ്നേഹിക്കാൻ കഴിയില്ലായിരിക്കും. എന്നാലും എൻ്റെ മരണം വരെ ഞാൻ അവൾക്ക് കാവലുണ്ടാവും. ഉറങ്ങിക്കോ എൻ്റെ ചങ്കേ. നിന്റെ പെങ്ങൾ ഇനി പാലത്തിങ്കൽ അലക്സിന്റെ കൈകളിൽ സുരക്ഷിതയായിരിക്കും. വായന നിർത്തിയപ്പോൾ ആൻമരിയയുടെ തൊണ്ടയിൽ കരച്ചിൽ കുരുങ്ങി നിന്നു. താൻ ഏറ്റവും കൂടുതൽ വെറുത്ത നിമിഷങ്ങളിൽ, തന്നെ നിർബന്ധിച്ച് വിവാഹം കഴിച്ചപ്പോൾ, തന്നെ വഴക്ക് പറഞ്ഞപ്പോൾ എല്ലാം അവൻ അനുഭവിക്കുകയായിരുന്നു. സ്വന്തം പ്രണയം ഉള്ളിലൊതുക്കി മരിച്ചുപോയ കൂട്ടുകാരന് കൊടുത്ത വാക്ക് പാലിക്കാൻ തന്റെ വെറുപ്പ് മുഴുവൻ ഏറ്റുവാങ്ങുകയായിരുന്നു അവൻ. അലക്സിച്ചായ. അവൾ ആ ഡയറിയിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. ഈ ലോകത്ത് ആരും സ്നേഹിക്കാത്ത അത്രയും തന്നെ അവൻ സ്നേഹിച്ചു. എന്നിട്ടും താൻ അവനെ ഉപേക്ഷിച്ചു പോന്നു. ഇനിയൊരു നിമിഷം പോലും അവൾക്കവിടെ നിൽക്കാൻ കഴിയില്ല. റോണി കൊല്ലുമെന്ന് പറഞ്ഞാലും വേണ്ടില്ല, അലക്സിന്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കണം. അവൾ വേച്ച് വേച്ച് എഴുന്നേറ്റു. അലക്സിന്റെ അടുത്തേക്ക്, അവളുടെ പ്രാണന്റെ അടുത്തേക്ക് പോകാൻ. അവൾ അമ്മച്ചിയുടെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ട് അമ്മച്ചി എഴുന്നേറ്റിരുന്നു. അമ്മച്ചിയുടെ അസുഖം നല്ല ഭേദമായിട്ടുണ്ട്. അവൾ അമ്മച്ചിയുടെ കയ്യിൽ പിടിച്ചു. അമ്മച്ചി, ഞാൻ പോവാ അലക്സിച്ചായന്റെ അടുത്തേക്ക്. എനിക്ക് പറ്റുന്നില്ല അമ്മച്ചി ഇവിടെ. ഇച്ചായനെ ഒരുപാട് മിസ് ചെയ്യാ. അവളുടെ കണ്ണ് നിറഞ്ഞു. അമ്മച്ചിക്ക് ഇപ്പോഴാ മോളെ സമാധാനായേ. നീ അവനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നിന്റെ കണ്ണുകളിൽ കാണാം. അവൻ നല്ലവനാണെന്ന് എനിക്കറിയാം മോളെ. അമ്മച്ചിക്ക് എല്ലാ സത്യങ്ങളും അറിയാം. നിന്റെ അപ്പച്ചനും ലൂക്കയും റോണിയും ചേർന്ന് അവനെ കുടുക്കാൻ നോക്കുന്നതും അറിയാം. ഇനി മോൾ അവനെ വിട്ടു പോവരുത്. എന്തൊക്കെ ആയാലും അവനൊപ്പം നിൽക്കണം. അമ്മച്ചി ഇടർച്ചയോടെ പറഞ്ഞു. അവളുടെ മനസ്സ് നിറഞ്ഞു. അമ്മച്ചിക്ക് ഉമ്മ നൽകി എല്ലാവരോടും യാത്ര പറഞ്ഞവൾ ഇറങ്ങിയതും റോണിയുടെ കാർ വന്നു നിന്നു. ബാഗുമായി പോവാൻ നിൽക്കുന്ന ആനിനെ കണ്ടവൻ പകയോടെ നോക്കി. നീ എങ്ങോട്ടേക്കാടി? അതറിയാൻ നീ ആരാടാ? ഒട്ടും ഭയമില്ലാതെ അവൾ മറുപടി പറഞ്ഞു. ആൻ, നീ കളിക്കല്ലേ, അവന്റെ ജീവൻ. ഒലക്ക, നീ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അങ്ങ് ചെയ്യടാ പുല്ലേ. നിന്നെ എനിക്കിനി പേടിയില്ല. അവൾ അവന്റെ അടുത്തേക്ക് നീങ്ങി. ആ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ ആ നോട്ടം അവനെ ഒരു നിമിഷം നിശ്ചലമാക്കി. എടാ നായേ, നീ എന്നെ ഇത്രയും കാലം വഞ്ചിക്കുകയായിരുന്നല്ലേടാ. നീ എന്നാ എന്നെ സ്നേഹിച്ചത്? നീ എന്നെ വലവീശി പിടിച്ചു എന്നല്ലേ പറയേണ്ടത്? എന്നെ സ്നേഹിച്ച എൻ്റെ അലക്സിച്ചായനെ ഞാൻ കണ്ടില്ല. പകരം നിന്നെപ്പോലൊരു കോമാളിയെ സ്നേഹിച്ച എൻ്റെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ ഞാൻ പാഴാക്കി. ഇനി അതുണ്ടാവില്ല. ഇനി എന്തൊക്കെ വന്നാലും ഈ ആൻമരി അലക്സിന്റെ ഒപ്പം ഉണ്ടാവും. അവന്റെ മുഖത്തേക്ക് നോക്കി ധൈര്യത്തോടെ അത് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നവളെ റോണിയും ലൂക്കയും ഞെട്ടലോടെ നോക്കി നിന്നു. മുറ്റത്ത് ടാക്സി വന്നു നിന്നു. ആൻമരി ബാഗുമെടുത്തിറങ്ങി. പാലത്തിങ്കൽ വീട് മരണവീട് പോലെ നിശബ്ദമായിരുന്നു. ഉമ്മറത്തെ ലൈറ്റ് ഇട്ടിട്ടില്ല. ഹാളിൽ മാത്രം മങ്ങിയ വെളിച്ചം. അവൾ വേഗത്തിൽ പടികൾ കയറി വാതിൽ തള്ളി തുറന്നു. ഹാളിലെ സോഫയിൽ തലവെച്ച് തലയിൽ കൈവച്ചിരിക്കുകയായിരുന്നു നോയലും ലെവിയും. ഏലിയാമ്മയും സോഫിയയും കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി കസേരയിൽ ഇരിക്കുന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരും തല ഉയർത്തി നോക്കി. വാതിൽക്കൽ നിൽക്കുന്ന ആനിനെ കണ്ടതും എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി. ആൻ! ലെവി അവിശ്വസനീയതയോടെ എഴുന്നേറ്റു. ഏലിയാമ്മയ്ക്ക് കസേരയിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റിയില്ല. അവർ വിറയ്ക്കുന്ന കൈകൾ നീട്ടി. എൻ്റെ എൻ്റെ കൊച്ച് കൊച്ച് തിരിച്ചു വന്നോ? ആൻമരി ഒന്നും മിണ്ടിയില്ല. അവളുടെ കണ്ണുകൾ അലക്സിനെ തിരയുകയായിരുന്നു. അലക്സിച്ചായൻ എവിടെ? അവൾ ഇടറുന്ന ശബ്ദത്തിൽ ചോദിച്ചു. അറിയില്ലടി, ഇന്നലെ രാത്രി പോയതാ, പിന്നെ വന്നിട്ടില്ല. വിളിച്ചിട്ട് ഫോൺ സ്വിച്ച്ഡ് ഓഫ്. അവളുടെ നെഞ്ചിടിച്ചു. എവിടെ പോവാനാ ചാൻസ്? ഒന്ന് ആരെങ്കിലും വിളിച്ചു നോക്കിക്കൂടായിരുന്നോ? ഒരുപാട് സങ്കടം വരുമ്പോൾ അവൻ ഇങ്ങനാ മോളെ, അവൻ തിരികെ വന്നോളും. മോൾ അകത്തേക്ക് ചെല്ല്, ഏലിയാമ്മച്ചി പറഞ്ഞു. അവള് പിന്നൊന്നും മിണ്ടാതെ മുറിയിലേക്ക് ചെന്നു. അലക്സ് വസ്ത്രങ്ങളൊക്കെ വാരി വലിച്ച് മുറിയിലിട്ടിട്ടുണ്ട്. അവൾ അതെല്ലാം അടുക്കിപ്പറക്കി വെച്ചു. അവന്റെ ഷർട്ടെടുത്ത് നെഞ്ചോട് ചേർത്തു. അലക്സിന്റെ കള്ളച്ചിരിയോടെയുള്ള നോട്ടം അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. അവനെ കാണാതെ മിണ്ടാതെ പറ്റില്ലെന്ന് തോന്നി. അവൾ ബെഡിനടിയിലിരുന്ന അവളുടെ ബാഗിൽ നിന്ന് കത്തുകൾ എടുത്തു വെച്ചു. അതും ഡയറിയിലെ അവസാനത്തെ അക്ഷരങ്ങളും ഒന്നു തന്നെയായിരുന്നു. അവളത് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് സോഫി അകത്തേക്ക് വന്നത്. അവൾ ആനിന്റെ അടുത്ത് വന്നിരുന്നു. ആ കത്തുകൾ അത്ഭുതത്തോടെ കയ്യിലെടുത്തു. ഇത് ഇത് അച്ചായന്റെ കൈപ്പടയല്ലേ? സോഫി അത്ഭുതത്തോടെ ചോദിച്ചു. ആൻമരിയ കണ്ണു തുടച്ചുകൊണ്ട് അതേന്ന് തലയാട്ടി. അതേ സോഫി, സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ എനിക്ക് കിട്ടിയിരുന്ന അജ്ഞാത കത്തുകൾ. അത് റോണി എഴുതിയതാണെന്നാ ഞാൻ കരുതിയത്. പക്ഷെ അത് അത് അലക്സിച്ചായൻ എഴുതിയതായിരുന്നു. ഒരു വാക്ക് പോലും പറയാതെ ഇത്രയും കാലം എന്നെ സ്നേഹിക്കുകയായിരുന്നു. സോഫിയയുടെ കണ്ണുകൾ വിടർന്നു. എന്റെ കർത്താവേ, അച്ചായൻ ഇത്രയും നാളിത് മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നോ? ആനിനെ ഇഷ്ടമാണെന്ന് അച്ചായൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞില്ല സോഫി. എന്റെ സന്തോഷത്തിന് വേണ്ടി അലക്സിച്ചായൻ മിണ്ടാതിരുന്നത്. ഞാൻ റോണിയെ സ്നേഹിക്കുന്നത് കണ്ടപ്പോ സ്വയം പ്രണയം സ്വന്തം പ്രണയം കുഴിച്ചു മൂടി. ആൻമരി പൊട്ടിക്കരഞ്ഞു. അച്ചായൻ ഇപ്പൊ എവിടെയായിരിക്കും സോഫി? എനിക്ക് എനിക്ക് ഇച്ചായനെ കാണണം, മാപ്പ് പറയണം. അപ്പോഴാണ് താഴെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. ലെവി ഫോൺ എടുക്കുന്നത് അവർ കേട്ടു. ഹലോ, അതെ, എന്താ? ഏത് ഹോസ്പിറ്റൽ? ലെവിയുടെ ശബ്ദത്തിൽ ഭയമുണ്ടായിരുന്നു. ആനും സോഫിയും ഓടി താഴെ എത്തി. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.